ചാക്കോ ഡി അന്തിക്കാടിൻ്റെ ഒരു കവിതാ ആലാപനത്തോടുകൂടി നമുക്ക് പിന്നെ പരിപാടിയിലേക്ക് കടക്കാം.
സുഹൃത്തുക്കളെ, ഈ മാസം 10-ാം തീയതി ഏപ്രിൽ 10-ന് കാവ്യശിഖയിൽ പങ്കുവച്ച നമ്മുടെ ഈ എമ്പുരാൻ വിവാദവും ആവിഷ്കാര സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെടുത്തി ഒരു വിമർശനാത്മകമായിട്ട് എഴുതിയ കവിതയാണ്. അപ്പോൾ കാവ്യശിഖയുടെ മുല്ലനേഴി ടീം വ്യാഴാഴ്ച പങ്കുവച്ചതാണ്. ഒരുപാട് ഡിസ്കഷൻ നടന്ന കവിതയാണ്. ഇന്നത്തെ ഈ സാഹചര്യത്തിലേക്ക് ഇത് ആപ്റ്റാണ് എന്ന് തോന്നിക്കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഹേ നാണം കെട്ടവരെ എന്നാണ് കവിതയുടെ പേര്. ഹേ നാണം കെട്ടവരെ, നിങ്ങൾ കൂലിക്കെഴുതി പിടിപ്പിച്ച ഫയലുകൾ നിരത്തി കടന്നാക്രമിച്ചോളൂ. നിങ്ങൾ കൂലിക്കെഴുതി പിടിപ്പിച്ച ഫയലുകൾ നിരത്തി കടന്നാക്രമിച്ചോളൂ. ഞങ്ങൾ കൂടുതൽ അവകാശ സമരമുഖം തുറന്ന് തെരുവിൽ നിന്നും ഇരുന്നും നടന്നും അതിജീവിക്കും. ഞങ്ങൾ കൂടുതൽ അവകാശ സമരമുഖം തുറന്ന് തെരുവിൽ നിന്നും ഇരുന്നും നടന്നും അതിജീവിക്കും. ആരെയാണ് പേടിക്കുന്നത് നിങ്ങൾ? നല്ല നെഞ്ചളവുള്ള എല്ലാ ഫാസിസ്റ്റുകളെയും അവസാനം നെഞ്ചിൻ കൂട് തകർത്ത് കുരുതി കൊടുത്ത മഴവിൽ നിറമുള്ള നീതിയുടെ വിശ്വമാനവ ചരിത്രത്തെയോ? നല്ല നെഞ്ചളവുള്ള എല്ലാ ഫാസിസ്റ്റുകളെയും അവസാനം നെഞ്ചിൻ കൂട് തകർത്ത് കുരുതി കൊടുത്ത മഴവിൽ നിറമുള്ള നീതിയുടെ വിശ്വമാനവ ചരിത്രത്തെയോ? അതോ തോക്കിൻ കുഴലിൽ തുറച്ചു നോക്കി നുണയുടെ ചരിത്രം തിരക്കിട്ടെഴുതുന്ന കപട സനാതന പണ്ഡിത സമൂഹത്തെയോ? നിരപരാധികളുടെ ചോരയും നീരും ചേർത്തൊരുക്കിയ ത്രികോഴ്സ് ഡിന്നർ കൊടുത്ത് സാമൂഹ്യ വഞ്ചന ദിനചര്യയാക്കിയവരുടെ ചോരക്കണ്ണുകളെയോ ചാരക്കണ്ണുകളെയോ? സത്യം പറയുന്ന സിനിമകൾ ഒച്ചിനെ പോലെ ഇഴയുന്ന ദൃശ്യവ്യാകരണം പാലിക്കുമ്പോൾ ഒരു വർഗീയവാദി സർപ്പവും പത്തി വിടർത്താറില്ലൊരിക്കലും, സമനില തെറ്റാറുമില്ല. അത് കാണാൻ പത്തോ നൂറോ ബുദ്ധിജീവികൾ മാത്രമേ വരികയുള്ളൂ. പക്ഷേ വർഗീയ ഭ്രാന്തിന്റെ 2002-ലെ നരനായാട്ട് പകർത്തിയ ക്യാമറയുടെ വഞ്ചനയില്ലാത്ത മുഖമുദ്രയുള്ള എമ്പുരാൻ കാണാൻ ലക്ഷങ്ങൾ ഒഴുകി വരുമ്പോൾ, എന്നോ മറന്ന ഗോത്ര വീണ്ടും ഒരിക്കൽ കൂടി ചർച്ചയാകുമ്പോൾ, എനിക്കറിയാം, പൂജാമുറിയിലെ കത്തുന്ന തിരി നീക്കി ആ സ്വർണ്ണ വിളക്ക് തൃശൂലം പോലെ സന്ദർശന മുറിയിൽ ചുഴറ്റുന്നുണ്ട് നിങ്ങൾ. സാങ്കല്പിക ശത്രുവിനെ വേട്ടയാടുന്ന ഡോൺ കിക്സോട്ടായി മാറുന്നുണ്ട് നിങ്ങൾ. സമീപ ദൃശ്യങ്ങൾ വെട്ടുന്നതിന് മുൻപ് നിങ്ങൾ നടത്തിയ ഗൂഢാലോചനയുടെ വിദൂര ദൃശ്യങ്ങൾ ആർക്കാണറിയാത്തത്? തൽക്കാലമൊന്നും മിണ്ടണ്ട. സെൻസർ ബോർഡിൻ വടക്കൻ കാറ്റിൽ ഒരു രഹസ്യ സന്ദേശം. തൽക്കാലമൊന്നും മിണ്ടണ്ട. മൂന്നാം നാൾ പെട്രോൾ ബോംബെറിഞ്ഞൊരു കലാപം നടക്കുമോ? ഒന്നും നടന്നില്ല. ഹേയ് ഹേയ്, ED, പിന്നെ നിങ്ങൾ നടത്തുന്നത് കണക്കുകൾ തെറ്റിച്ചുള്ള നിയമവിരുദ്ധ യുദ്ധം. സത്യം വിളിച്ചു പറയാൻ ഒരുങ്ങിയവരുടെ വായ, കണ്ണുകൾ, ചെവികൾ, മൂക്ക് എല്ലാം ഈയമുരുക്കി ഒഴിച്ചാലും അവരുടെ കീശ്വാസം ഒരലർച്ചയാകും. ഞെട്ടരുത്, കീശ്വാസം ഒരലർച്ചയാകും. വർഗീയത തുലയട്ടെ എന്ന് ലക്ഷോപലക്ഷം അഭിമന്യുമാർ അലറി വിളിക്കുമെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക നിങ്ങൾ. സമനില തെറ്റും മുമ്പ് സ്വന്തം ഭാര്യയോ മക്കളോ BP നോക്കി നെടുവീർപ്പിടുന്നത് നിങ്ങൾ കേട്ടില്ലെങ്കിലും കാതോർക്കുന്നുണ്ട് ചരിത്രം. വേണ്ട ഈ അനീതി തൻ അടിമവേലകൾ, വേണ്ട അച്ചടക്കത്തിൻ കഴുത മൗനവും മനവും. വേണ്ട ഈ അനീതി തൻ അടിമവേലകൾ, വേണ്ട അച്ചടക്കത്തിൻ കഴുത മനവും കഴുത മൗനവും. യുദ്ധഭൂമിയിൽ നിന്നും നിലവിളിക്കുന്നവർ ഒരു പാസ്പോർട്ടും എടുക്കാതെ ഒരു പാസ്വേഡും ഇല്ലാതെ നിങ്ങളുടെ ദുസ്വപ്നങ്ങളിൽ കുതിച്ചു വന്ന് ഇടിവെട്ടും ശബ്ദത്തിൽ അലറും. ശരീരം തകർന്നാലും തലച്ചോറുകൊണ്ട് ലോകനീതിക്കായി പോരാടുന്നവരിൽ നാളെ AI പോലും ബഹുജന പക്ഷം ചേരും, ഇല്ലെങ്കിൽ അണി ചേർക്കും ഞങ്ങൾ. ഹേ ഇഡി, ഇനിയെങ്കിലും ചരിത്രബോധമില്ലാത്തവരെ ഓച്ചാനിച്ചനുസരിക്കുന്നത് നിർത്തുക. അധ്വാനിച്ചു പടുത്തുയർത്തിയവരുടെ ചരിത്രത്തെ വണങ്ങുക. മനുഷ്യൻ എന്ന വാക്കിന് അർഹനാകണമെങ്കിൽ ഓർക്കുക, നാറ്റത്താൽ പുളയ്ക്കുന്ന ചാണകപ്പുഴുക്കൾക്ക് ഒരിക്കലും പട്ടുനൂൽ പുഴുക്കളുടെ ത്യാഗത്തിൻ മഹത്വം തിരിച്ചറിയാൻ കഴിയില്ലല്ലോ. ഹേ നാണം കെട്ടവരെ, ഇനിയെങ്കിലും ഈ വിടുപണി നിർത്തിക്കൂടെ? പട്ടിണി പെരുകുന്ന വീടുകളുടെ കണക്കെടുപ്പ് ചരിത്രം കൃത്യമായി നടത്തുന്നുണ്ട്. പുകയുന്നതെല്ലാം ആളിപ്പടരും, തീർന്നെന്ന് കരുതിയതെല്ലാം തിരികെ വരും, തിരിച്ചടിക്കും, തിരിച്ചറിഞ്ഞാൽ നന്ന്. ഹേ നാണം കെട്ടവരെ, അഭിവാദ്യങ്ങൾ.